ഓക്കെ, പിന്നെ ഒരു ന്യൂസാണ് ബീഫ് നിരോധിച്ച് ആസാം സർക്കാർ. ഇത് റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലും പൊതുസ്ഥലങ്ങളിലും ബീഫ് വിളമ്പുന്നതും കഴിക്കുന്നതും നിരോധിച്ച് ആസാം സർക്കാർ.
ആഹ്.
മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഇക്കാര്യം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. അപ്പം റെസ്റ്റോറൻറ്റുകളിലും പൊതുസ്ഥലങ്ങളിലും ബീഫ് വിളമ്പുന്നതും കഴിക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ് ആസാം സർക്കാർ. അപ്പം ബീഫ് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നിലവിലുള്ള നിയമം ഭേദഗതി ചെയ്യാനാണ് മന്ത്രിസഭ തീരുമാനം കൈക്കൊണ്ടത്. അപ്പം നേരത്തെ ക്ഷേത്രങ്ങൾക്ക് സമീപം ബീഫ് കഴിക്കുന്നത് നിർത്തി നിർത്തുന്നതായിരുന്നു നിർത്തുന്നതായിരുന്നു തീരുമാനിച്ചത്. അപ്പോൾ ക്ഷേത്രങ്ങൾക്ക് നേരത്തെ ഇവർ ഇവരുടെ തീരുമാനം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾക്ക് സമീപത്തുള്ള ക്ഷേത്രങ്ങൾക്ക് സമീപം ബീഫ് കഴിക്കുന്നത് നിർത്താനായിരുന്നു ഇവരുടെ തീരുമാനം.
ഉം.
എന്നാൽ നിരോധനം ഇപ്പോൾ സ്ഥാ സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പം നേരത്തെ ക്ഷേത്രങ്ങൾക്ക് സമീപമായിരുന്നു, ഇപ്പം നിരോധനം സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കുകയാണ്.
ഉം.
അപ്പം മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പം ബീഫ് നിരോധന നിരോധനത്തെ സ്വാഗതം ചെയ്യാൻ മന്ത്രി പി pijushhazarika പ്രതിപക്ഷമായ കോൺഗ്രസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പം ഇനിയിപ്പോൾ അവിടെയുള്ളവർക്ക് ബീഫ് കഴിക്കാം.
ഗോമാതാവല്ലേ?
ഗോമാ അവിടെ മെയിനായിട്ടാണല്ലോ ഗോമാതാവ്, പശുവിനെ അവർ ഒരുപാട് എന്തുവാ ദൈവമായിട്ടൊക്കെ കാണുന്നുണ്ട്.
ഉം ആ ദൈവമായിട്ട് കാണുന്നുണ്ട്.
അപ്പം എന്താണെങ്കിലും ബീഫ്
ഒരു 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 വശത്തുനിന്ന് ചിന്തിക്കുമ്പോൾ നല്ലതാണ്. ദൈവമായിട്ട് കാണും, ഉപദ്രവിക്കത്തില്ല മനുഷ്യരെ.
നല്ലതാണ്, ഉപദ്രവിക്കത്തില്ല. അത് ശരിയാ,
പക്ഷേ കുറച്ച് പേർക്കാണെങ്കിലും ബീഫിനോട് ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ.
ഇഷ്ടമുള്ളവരുണ്ട്. കാരണം ഇപ്പം നമ്മളിവിടുന്ന് തന്നെ പോകുന്നവർ എന്താണെങ്കിലും കുറച്ച് പേരൊക്കെ അവിടെ താമസിക്കുന്നവരുണ്ടായിരിക്കും.
ആഹ്.
അപ്പം അവർക്കതൊരു പ്രശ്നമായിരിക്കും എന്താണേലും.
അപ്പം
ഓ പിന്നെ ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ആണല്ലോ.
ഉം. അതെ. പിന്നെ നമ്മൾ എവിടെ ചെല്ലുന്നു അവിടെ അതിജീവിക്കാൻ നോക്കുമല്ലോ.
അതെ, അത്രയേ ഉള്ളൂ. അപ്പം ഇപ്പം അവിടുത്തെ അവരിപ്പം കോമൺലി കഴിക്കുക അറിഞ്ഞൂടാ അവിടുത്തെ ആൾക്കാർ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
അപ്പൊ അവിടുത്തെ സാഹചര്യത്തിനോട് പൊരുത്തപ്പെട്ടു പോവാ. ഉം.
നേരത്തെ അപ്പം ക്ഷേത്രം
ഇനിയിപ്പം ബീഫ് ഇപ്പൊ ഇവിടുന്നൊക്കെ പോകുന്നവരാണെങ്കിൽ ഇപ്പൊ അവിടെ ചെന്ന് ബീഫ് കഴിക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ ഒരു വലിയ യുദ്ധത്തിലുള്ള ഇപ്പൊ തന്നെ മൊത്തം യുദ്ധമാണ്.
അയ്യോ അത് സത്യം. ഉം.
അപ്പം
കാരണം അവർക്ക് പശുവിനെ ഉപദ്രവിക്കുക അങ്ങനെയൊക്കെ ചെയ്ത് അവരുടെ ഫുള്ള് ഇതാകും, ഫുള്ള് നല്ല വയലൻ്റ് ആകും.
ഉം വയലന്റ് ആവും അവര്.
അവരെന്താ ചെയ്യുന്നതെന്ന് പോലും പറയാൻ പറ്റത്തില്ല. കാരണം മനുഷ്യനേക്കാളും വിലയുണ്ട് അവർ അവർ അവരുടെ നാട്ടിൽ പശുവിന്. അപ്പം എന്താണേലും ഇവിടുന്ന് പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക, ബീഫ് ഇഷ്ടപ്പെടുന്നവർ അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കുക എന്താണേലും.
ഉം.